കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് എന്റെ യൂസർ റിവ്യൂ ആണ്. ഈ പ്രോഡക്റ്റ് വളരെ മോശമാണ് ഗൈസ്.
കല്യാണം കഴിഞ്ഞിട്ട് എനിക്കുണ്ടായ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്.
എന്നെ കിട്ടി.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിത് who knows me better എന്നൊരു challenge ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞു. അപ്പൊ നമ്മൾ വിചാരിച്ചു ഒരു ചെറിയൊരു ക്വസ്റ്റ്യൻ ആൻസേഴ്സ്. ഇപ്പൊ ഞാൻ ഒരു 10 ക്വസ്റ്റ്യൻ തയ്യാറാക്കിയിട്ടുണ്ട്. എന്നെ കുറിച്ചുള്ള 10 ക്വസ്റ്റ്യൻ, അതിന്റെ ആൻസർ ചേട്ടൻ ഗസ്റ്റ് ചെയ്യണം. ഞാൻ തന്നെ ആൻസർ ഓരോന്നിന്റെ പിറകെ എഴുതിയിട്ടുണ്ട്, പക്ഷെ അത് കറക്റ്റ് ആയിട്ട് ചേട്ടൻ പറയണം. അതാണ് challenge. അതുപോലെ ചേട്ടൻ 10 ക്വസ്റ്റ്യൻ എവിടെ? ചേട്ടൻ ക്വസ്റ്റ്യൻ എവിടെ?
എന്റെ ക്വസ്റ്റ്യൻ ഉണ്ട്. അങ്ങനെ ഞാൻ
ഒളിപ്പിച്ച് വെച്ചേക്കാണ്, ഞാൻ കാണണമെന്ന് വിചാരിച്ച്. 10 ക്വസ്റ്റ്യൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതിന്റെ ആൻസർ അതിൽ തന്നെ ഉണ്ട്. ചേട്ടനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻ ആണ്, അതിന്റെ ആൻസർ ഞാൻ ഗസ്റ്റ് ചെയ്യണം. തെറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പരസ്പരമുള്ള ഒരു ഗിഫ്റ്റ് ആണ്, പണിഷ്മെന്റ് ഗിഫ്റ്റ് ആണ്. ദാ ഇത് മാവ് മുഖത്ത് തേക്കും. ഓരോ ഓരോ തവണ തേക്കുമ്പോൾ ഓരോ തവണ തേക്കും. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. My favourite pet.
പൂച്ച.
സോറി.
എന്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ.
ചേട്ടാ, സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കേ പ്ലീസ്.
ചോദ്യം ഞാൻ എഴുതി വെച്ചേക്കാണ്.
ചോദിക്കേ.
എനിക്കിഷ്ടമുള്ള ഭക്ഷണം. എനിക്കിഷ്ടമുള്ള ഭക്ഷണം.
ചേട്ടന് ഇഷ്ടമുള്ള ഭക്ഷണം എന്തോന്ന്?
എന്താണ്? പറ, ടൈം പോണ്.
കഞ്ഞിയും പയറാ?
തെറ്റിച്ചിട്ടുണ്ടേ.
എനിക്കറിയൂടാ. ചോറും കറിയും. ചോറ്, ചമ്മന്തി.
അങ്ങനെയല്ല, ഒരു കാപ്പി ഐറ്റമാണ്.
കാപ്പിയാ? ഇടിയപ്പം.
അല്ല, തെറ്റി.
പൂരി.
ഞാൻ കാണിക്കാൻ പോയത് പൂരി അല്ല.
പൂരി. ചപ്പാത്തി.
അല്ല, ഇനി ഒന്നുമില്ല പറയാൻ, അതുകൊണ്ട് ഞാൻ കാണിക്കുകയാണ്.
എന്തോന്ന്?
മസാല ദോശ.
നമ്മൾ വീട്ടിൽ സ്ഥിരം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഏതൊക്കെ?
എനിക്ക് ഇഷ്ടമുള്ള സാധനം. ഇപ്പൊ ചിലർ ബിരിയാണി പറയും. ആ ബിരിയാണി എല്ലാ ദിവസവും തിന്നിട്ടാണോ? അല്ലല്ലോ. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള സാധനം പറഞ്ഞു, അത്രേ ഉള്ളൂ.
മസാല ദോശ, ഞാൻ മസാല ദോശ കൂടുതൽ കഴിക്കണം ഞാനാണ്. ചേട്ടനാണെങ്കിൽ അധികം കഴിക്കാറില്ല. ചേട്ടന് പൂരിയൊക്കെയാണ് ഇഷ്ടം. പക്ഷേ ചേട്ടാ, ഇത് കള്ളത്തരമാണേ.
കള്ളം തരൂ.
ചെറുതായിട്ട് ചെറുതായിട്ട് ഇവിടെ തൊടാവൾ. ഞാൻ മേക്കപ്പ് നോക്കട്ടെ.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് പോയിന്റ്.
ഞാൻ അടുത്തൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. എനിക്ക് ഏറ്റവും പേടിയുള്ള ജീവി ഓർ അനിമൽ ഓർ ബേർഡ്?
ചെലന്തി. അത് അനിമലല്ല, പക്ഷെ നിനക്ക് ഇഷ്ടമുള്ളത് ജന്തു.
ഇഷ്ടമുള്ളതാ.
പക്ഷെ ഏറ്റവും പേടിയുള്ളത്?
ഞാൻ പറഞ്ഞില്ലേ ചേട്ടനെ ഗസ് കാണാൻ പറ്റുമോ?
സ്പൈഡർ.
കാണിച്ചാണ് ചേട്ടാ. ഗൈസ്, കാണാൻ പറ്റുന്നോന്ന് അറിഞ്ഞൂടാ, പക്ഷെ സ്പൈഡർ ആണ് ആൻസർ. ഓക്കെ, അടുത്ത സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കും പ്ലീസ്.
ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്ന ചീത്ത വാക്ക്?
അതൊക്കെ പറയാവോ? ചേട്ടാ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ചീത്ത വാക്ക്?
എന്റെ പ്രിയേ. അയ്യോ.
അല്ല.
അല്ല.
ചേട്ടൻ വീട്ടിൽ നോർമലി യൂസ് ചെയ്യുന്നൊരു വേർഡുണ്ട്.
ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ചീത്ത വാക്ക്.
മൈനാകം.
ഓക്കെ, അത് ശരിയാക്കിയിട്ടുണ്ട്.
ഓക്കെ, എന്റെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ സെൻസ് ആണ്. ചേട്ടനെ കല്യാണം കഴിച്ചതിൽ എനിക്ക് ഉള്ള ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണ്? ഏറ്റവും വലിയ യൂസ് എന്താണ്?
യൂസാ?
ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എനിക്കുണ്ട്.
എന്നെ കിട്ടി, ഇതിലും വലിയ ബെനിഫിറ്റ്.
തേങ്ങ കിട്ടി. ഓക്കെ, യു തെറ്റ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ മാവ് തേച്ചിട്ട് ആൻസർ പറയാം, ഇല്ലെങ്കിൽ എനിക്കൊരു സന്തോഷം വരില്ല. ഓക്കെ, ആൻസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ
പിന്നെ
വായിച്ച മനസ്സിലാവില്ല. എനിക്ക് എന്റെ വീട്ടിൽ എപ്പോ വേണമെങ്കിലും പോവാം, because എന്റെ വീട് തൊട്ടപ്പുറത്താണ്.
അയ്യേ അയ്യേ.
ആ എനിക്ക് എപ്പ ആഗ്രഹിച്ചാലും എനിക്ക് എന്റെ വീട്ടിലോട്ട് പോകാൻ പറ്റും. കാരണം എന്റെ വീട് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും, തൊട്ടപ്പുറത്താണ് എന്റെ വീട്. അപ്പൊ എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് കിട്ടിയ ഏറ്റവും വലിയ ബെനിഫിറ്റ് ആയിട്ട് തോന്നിയത് അതാണ്. നമുക്ക് നമ്മളെ വീട്ടുകാർ അച്ഛനമ്മേനെ കാണാനാണെങ്കിൽ നമുക്ക് പോയിട്ട് പെട്ടെന്ന് കണ്ടിട്ട് വരാം. Successfully failed.
ഞാൻ ഇവിടുന്ന് വീട് മാറാനാണ് തീരുമാനിച്ചേക്കുന്നത്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
എന്നോടൊപ്പം യാത്ര ചെയ്യാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത്? ഓപ്ഷൻ ഉണ്ടേ.
ആ
Option A car, option B bike, option C bus, option D train.
ഒരു ഡൗട്ടും ഇല്ല. ഓപ്ഷൻ
നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത്?
ചേട്ടൻ ഇഷ്ടപ്പെടുന്നത് ഓപ്ഷൻ എ കാറ്. കറക്റ്റ് ആണ്.
കാറ്.
അപ്പൊ എനിക്ക് 2 പോയിന്റ് അല്ലേ? എനിക്ക് 2 പോയിന്റും പോയിന്റ് ഇടണം.
എനിക്ക് എത്ര വരയുണ്ടെന്ന് അവസാനം എണ്ണി നോക്കിയാ മതി.
ഓക്കെ, എന്റെ അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. My favourite game.
അതിനെന്തിരുന്നാണ്? യമങ്ങസ്.
ഞാനേ ചേട്ടാ അത് പറയൂലെന്ന് വിചാരിച്ചാണ്. ചേട്ടൻ അറിയാം, പക്ഷെ എന്നാലും ചേട്ടൻ ആ വാക്ക് വായി കിട്ടില്ല. ചേട്ടൻ ഒട്ടും ഇഷ്ടമില്ലാത്ത ഗെയിമാണ്. അപ്പൊ വായി കിട്ടില്ലെന്ന് വിചാരിച്ച് ഞാൻ എഴുതിയതാണ്, പക്ഷെ പറഞ്ഞു. ഓക്കെ, ചേട്ടൻ്റെ ക്വസ്റ്റ്യൻ.
വാശി കൂടുതൽ എനിക്കാണോ ദേവുവിനാണോ? ദേവുവിന്റെ അഭിപ്രായം.
പക്ഷേ അത് ചേട്ടൻ ഉറപ്പുള്ളൊരു കാര്യമായിരിക്കണം. വാശി വെച്ച് നോക്കുമ്പോ ചേട്ടൻ തന്നെ. എന്താ ചേട്ടാ?
എനിക്ക്
ആ സമ്മതിച്ചു. Okay, next question. First ടൈമില് ഞാൻ ചേട്ടൻ്റെ കൂടെ ബൈക്കിൽ വന്നപ്പോ, അല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് ടൈം യാത്ര ചെയ്തപ്പോൾ, നമ്മൾ ഫസ്റ്റ് ടൈം ഞാൻ ചേട്ടന് ആദ്യമായിട്ട് ചേട്ടൻ്റെ കൂടെ യാത്ര ചെയ്യണ ബൈക്കിലാണ്. ഫസ്റ്റ് ടൈം യാത്ര ചെയ്തപ്പോൾ, ബൈക്കിൽ യാത്ര ചെയ്തപ്പോൾ ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സിന്റെ കളർ ഡ്രസ്സ് ചെയ്ത്
ഡ്രസ് ഒരു കൂറയായിരുന്നു ഗൈസ്.
എനിക്കിഷ്ടപ്പെട്ട
റെഡും ബ്ലാക്ക് പാൻറ്റും. ഒരു റെഡ് ഒരു കൈയൊക്കെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന ഒരു സാധനം,
റെഡ് ഒരു ഉടുപ്പും പിന്നെ ബ്ലാക്ക് Black jeans.
ബ്ലാക്ക് ജീൻസ്.
ആ നിക്കേ.
Red top and black jeans.
അപ്പൊ എനിക്കെന്തോ ആയിരുന്നു ഡ്രസ്സ്?
ചേട്ടനും റെഡ് ടീഷർട്ട് ആയിരുന്നു. അത് കൂട്ടത്തില്ല. ഇനി ചേട്ടന്റെ ക്വസ്റ്റ്യൻ.
ദേവുവിനുള്ളതിൽ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത സ്വഭാവം.
തന്നെ, അത് തന്നെ ക്വസ്റ്റ്യൻ.
ക്വസ്റ്റ്യൻ ഉറപ്പാണ്. നിനക്കുള്ളതിൽ എനിക്കൊട്ടും ഇഷ്ടമല്ലാത്ത സ്വഭാവം.
ചേട്ടൻ എപ്പോഴും പറയും ഞാൻ പറഞ്ഞാൽ കേൾക്കൂല എന്നുള്ളത്. അതാണ്.
ക്വസ്റ്റ്യൻ അതല്ലേ? നിന്റെ ആൻസർ അതല്ലേ?
ആ.
തെറ്റിപ്പോയി. ഓവർ തിങ്കിങ് ആണ്.
അത് എന്റെ പ്രോബ്ലം അല്ലേ?
അത് അംഗീകരിക്കാൻ തയ്യാറാണല്ലേ?
ഓ.
ആ തിരി.
കുറച്ച് തേക്കാവളെ. അത് ഇത്രയും തേച്ചതിന്?
അത്രയൊന്നും തെറ്റില്ല, കുറച്ച് തെറ്റാ.
ഓക്കെ. ഇപ്പൊ എന്റെ കറന്റ് ഉള്ളതിൽ എന്റെ ആദ്യത്തെ ലക്ഷ്യം എന്താണ്? My first aim, അല്ലെങ്കിൽ ആ ഒരു എയിം എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര പാടാണ്, എനിക്ക് നടത്തിക്കാൻ ഇച്ചിരി പാടുള്ള ഒരു എയിമാണത്. എന്നാൽ എനിക്ക് ആദ്യം എന്റെ ഫസ്റ്റ് എയിം ഇപ്പൊ അതാണ്. എന്താണ്?
വെയിറ്റ് ലോസ് അല്ലേ? അല്ലേ?
പാടാ തന്നെ.
അത് തന്നെ. തീറ്റ കുറച്ചാലല്ലേ പറ്റുള്ളൂ ഡയറ്റ് എടുക്കാൻ. എവളുടെ ഡയറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ് പോക്കാണ്.
ഞാൻ 2 വർഷം കൊണ്ട് ഞാൻ ശ്രമിക്കുകയാണ് ഡയറ്റിന്, പക്ഷെ നടക്കൂല. ഞാൻ പക്ഷെ ഡയറ്റ് ചെയ്യാറുണ്ട്, ഒരാഴ്ച വരെ നടക്കും. ഓരോ മാസം ഒരാഴ്ച,
അത് കഴിഞ്ഞാൽ പിന്നെ ഓടും.
ഓരോ മാസം ഒരാഴ്ച വരെ ഡയറ്റ് ചെയ്യാറുണ്ട് ഞാൻ. പക്ഷെ
എല്ലാ മാസത്തിലും ആദ്യത്തെ ഒരാഴ്ച ഡയറ്റും ബാക്കി മൂന്നാഴ്ച മൂട്ടം തീറ്റയായിരിക്കും.
നല്ല വിഷമമുണ്ട്, പക്ഷെ അത് ഞാൻ ഒരു ദിവസം ഞാൻ ഫുൾഫിൽ ചെയ്യും. ഓക്കെ, അതാണ് ആൻസർ. എനിക്ക് ക്വസ്റ്റ്യൻ ഇടാൻ തന്നെ കാരണം ഇത് ഭയങ്കര ഒരു എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്, നടത്തിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, ചേട്ടന്റെ ക്വസ്റ്റ്യൻ.
പറ്റൂല. തീറ്റി കുറയ്ക്കണം ആദ്യം.
ഓക്കെ, ചേട്ടന്റെ ക്വസ്റ്റ്യൻ.
ഞാൻ ഏറ്റവും എൻജോയ് ചെയ്യുന്ന ഹോബി.
എൻജോയ് ചെയ്യുന്ന ഹോബി ഡ്രൈവിംഗ് എന്നായിരിക്കണം ഞാൻ പറയേണ്ടത്, പക്ഷെ അങ്ങനെയല്ല. ഫുൾ ടൈം മൊബൈലിലാണ്, മൊബൈലിൽ സ്ക്രോളിങ്.
ഞാൻ എൻജോയ് ചെയ്യുന്ന ഹോബി ഡ്രൈവിംഗ് ആണ്. മൊബൈലിൽ സ്ക്രോൾ ചെയ്യുന്ന എനിക്ക് അത്ര എൻജോയ്മെന്റ് ആയിട്ട് തോന്നിയിട്ടില്ല. എനിക്ക് നേരം പോക്കിന് ചെയ്യുന്ന എല്ലാവരെയും പോലെ, അത്രേ ഉള്ളൂ.
അപ്പൊ ഞാൻ അത് ഡ്രൈവിംഗിൽ പറഞ്ഞായിരുന്നു.
അത് പറഞ്ഞു തരില്ല.
ഇങ്ങനെ എന്തിനു ചേട്ടാ വരച്ചത്? ഞാൻ ഒരു വരിയല്ലേ തന്നിട്ടുള്ളൂ ചേട്ടാ. എന്റെ എല്ലാം സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് ചേട്ടാ, എല്ലാ ആൻസർ പറയുന്നത് സിമ്പിളും തരൂല. My favourite passion and I want to be that profession. പക്ഷെ അത് ഇനി നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്റെ ഏറ്റവും വലിയ പാഷൻ എന്താണ്? എന്റെ ഏറ്റവും വലിയ പാഷൻ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അതാണ്.
പറയട്ടെ പറയട്ടെ.
ഓ, പറഞ്ഞു.
പറയട്ടെ, ഡാൻസ്.
ഓ, ഡാൻസ്. എന്റെ ഫേവറേറ്റ് പാഷൻ ഡാൻസ് ആണ്. എനിക്ക് ഡാൻസ് ടീച്ചർ ആവണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
കാണിച്ചു കൊടുക്ക്, എഴുതിയത് എങ്ങനെ തന്നെയാണ്.
ഓ, ഡാൻസ് ടീച്ചർ വായിക്കാൻ പറ്റുന്നത് ഞാൻ കാക്കറും മുക്കറായിട്ട് വെച്ചേക്കുന്നത്.
ഡാൻസ് ടീച്ചർ ആവണമെങ്കിൽ ആദ്യം ഡാൻസ് പഠിക്കണം.
അല്ല, എനിക്ക് ഇൻബിൾട്ട് ആയിട്ട് എനിക്ക് കൊച്ചിലെ തൊട്ടേ ഡാൻസ് ഞാൻ കളിക്കുന്ന ഒരു കഴിവ് എനിക്കുണ്ട്.
എന്നിട്ടേ പഠിപ്പിക്കാൻ പറ്റും.
ഞാൻ സ്വന്തമായിട്ട് സ്റ്റെപ്സ് ഒക്കെ ഉണ്ടാക്കും. പക്ഷെ അങ്ങനെയല്ല, എനിക്ക് ആദ്യം പഠിക്കണം. പക്ഷെ ആഗ്രഹം ഒരുപാട് ഉണ്ടായിരുന്നു. പക്ഷെ നടന്നില്ല. ഡാൻസ് ടീച്ചർ ആവണമെന്നുണ്ടായിരുന്നു. It's okay.
പിള്ളേരടിച്ചു കൊന്നനെ.
ഓക്കെ, ചേട്ടന്റെ ക്വസ്റ്റ്യൻ.
അടുത്തത്,
ആ.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മിഠായി.
മിഠായിയാ? ഇതൊക്കെ സിമ്പിൾ ക്വസ്റ്റ്യൻ പോലും എനിക്ക് അറിഞ്ഞൂടാ.
പറയാ.
ആലോചിക്കട്ടെ.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മിഠായി.
സത്യം പറഞ്ഞാൽ ചേട്ടൻ എന്ത് കൊടുത്താലും കഴിക്കും. എന്നെ പോലെയാണ്. നമ്മൾ രണ്ടുപേരും മത്സരിച്ച് ഫുഡ് തീറ്റയാണ്.
അല്ല, എങ്കിലും എനിക്ക് ഏറ്റവും ഫേവറേറ്റ്, എത്ര വിലയുള്ള മിഠായി കിട്ടിയാലും എനിക്ക് അതിനേക്കാൾ മേളിൽ എന്നുള്ളൊരു മിഠായി ഇല്ല.
അതൊക്കെ എന്തോന്ന് മുട്ടായി? ഫോർ എക്സാമ്പിൾ ക്ലൂ പറ. ഓൾഡ് മുട്ടായിയാണോ പുതിയ മുട്ടായിയാണോ?
ആ മിഠായി ഇറങ്ങിയ അന്ന് തൊട്ട് ഇന്ന് വരെയും അത് ട്രെൻഡ് തന്നെയാണ്.
പഴയതാണോ പുതിയ മുട്ടായിയാണോ?
അങ്ങനെ പഴയതൊന്നും പറയാൻ പറ്റില്ല, എന്നെക്കാട്ടി പ്രായം കാണും, പക്ഷെ ഇപ്പോഴും അത് തന്നെയാണ് വൺ ഓഫ് the king.
ചേട്ടാ, മറ്റേ ഇല്ലതാണ് ഉപ്പ് മുളക് മുട്ടായിയാണോ?
അപ്പൊ ഗായ്സ്,
തേമുട്ടായി, തേമുട്ടായി.
കോപ്പാണ്, കോപ്പ്.
എന്തോന്ന്? അയ്യോ അയ്യോ അയ്യോ, മുട്ടായി ചോക്ലേറ്റ് എന്ന് പറഞ്ഞില്ല, മുട്ടായി എന്ന് പറഞ്ഞോളൂ.
ചോക്ലേറ്റ് അല്ല, മഞ്ച്, മഞ്ച്.
ആ മഞ്ച് ചോക്ലേറ്റ് അല്ലേ ചേട്ടാ?
ചോക്ലേറ്റ് അല്ല.
ചോക്ലേറ്റ് സെക്ഷൻ എന്ന് പറയണേ പറ്റൂല.
അല്ല, മിഠായി എന്നേ പറഞ്ഞോളൂ. ചോക്ലേറ്റ് എന്നൊന്നും ഉള്ള ഒരു വേർതിരിവൊന്നുമില്ല.
ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ മഞ്ച് അതെനിക്കറിയാം, എനിക്കറിയാം.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മിഠായി മഞ്ച്.
പക്ഷെ ചോക്ലേറ്റ് എന്ന് പറയത്തോണ്ടാണ് ഞാൻ മഞ്ച് പറയാത്തത്. എന്തോ ചേട്ടാ, എന്റെ മനസ്സിൽ പെട്ടെന്ന് ഓൾഡ് മുട്ടായികളാണ് വന്നത്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ആ അതെന്റെ കാര്യം. നീ മിഠായി എന്ന് പറയുമ്പോഴത്തേക്ക് മഞ്ച് മിഠായിയാണ്. അതിന് മഞ്ചല്ല മിഠായി അല്ല. ഇത് മിക്കവാറും അവളെ മാറി പൊരിച്ചെടുക്കാം.
എന്തോന്ന് ചേട്ടാ ഇത്? പോ.
ഇപ്പൊ നാലെണ്ണം ആയിട്ടുണ്ടേ ഗായ്സ്. എനിക്ക് ഒന്നേ ആയുള്ളേ. പറ പറ.
എന്റെ ഇനി രണ്ട് ക്വസ്റ്റിനും കൂടെ ഉള്ളൂ.
എന്റെ
എവിടെ വെച്ചാണ് ചേട്ടൻ എന്നെ ഒഫീഷ്യലി പ്രപ്പോസ് ചെയ്തത്? ആൻഡ് ഓൾസോ എവിടെ വെച്ചാണ് ഞാനും ചേട്ടനും ആദ്യമായിട്ട് കാറിൽ യാത്ര ചെയ്തത്, പോയത് എവിടെയാണ്? രണ്ടും ഒന്ന് തന്നെയാണ്. ഫസ്റ്റ് ടൈം കാറിൽ പോയപ്പോഴാണ്.
പാർക്കൽ ക്ലിഫ്.
അതൊക്കെ ഓർമ്മയുണ്ട്, ഞാൻ ഓർത്തെടുത്തതാണ് ഗൈസ്. അപ്പൊ ഞാൻ വിചാരിച്ചു ചേട്ടനും കിട്ടൂലെന്ന്, പക്ഷെ ചേട്ടന് കിട്ടി. വർക്കല ക്ലിഫ് തന്നെ. എന്തോന്ന് ഇത് ചേട്ടാ?
ഇവക്ക് എന്നെ പറ്റി തേങ്ങ അറിയാം, പക്ഷെ ഇവളെ പറ്റി എനിക്ക് ഇതാണ്.
പിന്നെ
ഇത് ഏത് ക്വസ്റ്റ്യൻ ആയിരുന്നത്? ഞാൻ ചെയ്യുന്നതിൽ ഒരു നിമിഷം പോലും നിനക്ക് കേട്ടിരിക്കാൻ പറ്റാത്ത കാര്യം.
ചേട്ടൻ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ കേട്ടിരിക്കാറാണുള്ളത്. പക്ഷെ ഞാൻ പറയണ ഒന്നുപോലും ചേട്ടൻ കേൾക്കാറില്ല. അപ്പൊ ഞാൻ നോർമലി വിചാരിക്കുന്നത്
എന്നിൽ നിന്ന് നിനക്ക് കേട്ടിരിക്കാൻ പറ്റാത്ത കാര്യം.
വല്ല പെമ്പിള്ളേരെയും കുറിച്ചൊക്കെ പറയണേയിരിക്കും.
അപ്പൊ എടുക്കട്ടെ.
ഇല്ല, ആലോചിക്കട്ടെ. അതന്നെ എന്തോ പിന്നെ എന്തോന്ന്
പെൺപിള്ളേരെ കുറിച്ച് പറയുന്നത് സത്യമല്ലേ?
ഇല്ല, എനിക്കത് കുഴപ്പമൊന്നുമില്ല. പിന്നെ വേറെ ഒന്നുമില്ല, ഞാൻ എല്ലാം കേട്ടിരിക്കുമല്ലോ.
ഞാൻ ആ കാര്യം പറഞ്ഞാൽ നിനക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല ആ കാര്യം ചെയ്തു കഴിഞ്ഞാൽ.
ഓക്കെ, അത് തന്നെ.
എന്താണ്?
അല്ല, പെമ്പിള്ളേരെ കുറിച്ചൊക്കെ പറഞ്ഞാൽ.
ആണല്ലേ?
ആ.
ഇതാണ് ഗൈസ്.
എന്തോന്ന്?
എന്റെ പാട്ട് അല്ലേ? ആണോ?
ചേട്ടന്റെ പാട്ട് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. Sorry. എനിക്ക് പ്രത്യേകിച്ച് വയറുവേദനയൊക്കെ വരുന്ന സമയങ്ങളിൽ ചേട്ടന്റെ പാട്ട് കേട്ടാ സീരിയസ്ലി സത്യം ആ തുടങ്ങണ്ട, അപ്പോഴേ എനിക്കിങ്ങ് തല വരെ വേദന എടുക്കും വയറുവേദന. സത്യം, സോറി, ഞാൻ വിഷമിപ്പിക്കണല്ല, അതാണ് എനിക്കത് ഇഷ്ടമില്ല. പക്ഷെ അല്ലാത്ത സമയങ്ങളിൽ ചേട്ടൻ പാട്ട് കേൾക്കണ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും
ആണല്ലേ?
എന്ത്?
നീ പറഞ്ഞില്ല.
ചേട്ടൻ ക്വസ്റ്റ്യൻസ് ഒക്കെ മിസ്റ്റേക്ക് ആണ്. എന്തെന്നറിയോ?
എന്ത്?
ചേട്ടൻ പറഞ്ഞ എന്തിനാണ്? കേട്ടിരിക്കാൻ ഇഷ്ടമല്ലാത്ത കാര്യം.
അതെന്റെ വായിന്ന് പറഞ്ഞതില് കേട്ടിരിക്കാൻ ഇഷ്ടമല്ലാത്ത കാര്യം.
അതൊരു കാര്യമല്ലേ? അല്ലാണ്ട് പാട്ടെന്നല്ല പാട്ടെന്ന് പറയാം.
ആ, കേട്ടിരിക്കാൻ ഇഷ്ടമില്ലാത്ത പാട്ടാ എന്ന് ചോദിക്കും.
ഇത് ഇത്ര ടഫ് ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷെ എനിക്ക് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. ഞാൻ എല്ലാം സിമ്പിൾ ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് മാത്രമാണ് ചേട്ടൻ വിജയിച്ചത്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കും.
അത് മനസ്സിലാക്കണം.
അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കും.
പിന്നെ രണ്ട് ക്വസ്റ്റ്യൻസ് ഇന്നലെ ഞാൻ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോ ചേട്ടൻ മനസ്സിലായി ഞാൻ അതൊക്കെ ചോദിക്കും എന്നുള്ളത്. അതിന്റെ ഒരു കുഴപ്പമാണ് ഇപ്പൊ കണ്ടതെല്ലാം പറയുന്നത്. പക്ഷെ ചേട്ടൻ ക്വസ്റ്റ്യൻസ് ഭയങ്കര പക്ക പെർഫെക്റ്റ് ആയിരുന്നു. ഓക്കെ, ചേട്ടൻ എന്നെ പ്രപ്പോസ് ചെയ്ത, ഓ ലാസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ അല്ലേ?
ചേട്ടൻ എന്നെ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി ഞാൻ ചേട്ടനോട് എസ് പറയാൻ കാരണമായ ഒരു സെന്റൻസ്, മീൻസ് ചേട്ടൻ ഇംപ്രസ് ആക്കിയ ഒരു സെന്റൻസ്.
നിനക്ക് എപ്പോ വേണമെങ്കിലും എൻ്റെ അടുത്ത് എന്ത് കാര്യം വേണമെങ്കിലും തുറന്നു പറയാം. എന്നെ ഇഷ്ടമല്ലെങ്കിൽ പോലും അത് തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തു. അതല്ലേ തന്നെ?
അത് നമുക്ക് ഒറ്റ വാക്കായിട്ടൊക്കെ പറയാം.
ആ ഒറ്റ വാക്ക് അർത്ഥം അത് തന്നെയല്ലേ? എന്താ?
ആ, ഏകദേശം ശരിയായിട്ടുണ്ട്. ഞാൻ എഴുതിയിട്ടുള്ളത് ഫുൾ ട്രസ്റ്റ് ആൻഡ് ഫ്രീഡം എന്നതാണ്. അത് ഇങ്ങനെ എന്തോന്നു കാഷ്വലായിട്ട് പറഞ്ഞാണ്, പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഫീലായി.
അപ്പൊ എന്റെ രണ്ട് ക്വസ്റ്റ്യൻ ഇരിക്കുന്നു.
രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ടാ? അപ്പൊ ഞാൻ രണ്ടെണ്ണം ഒരുമിച്ച് ചോദിച്ചു, ചേട്ടാ എന്തൊരു ചേട്ടാ കള്ളക്കളി. ആ മീൻസ് ഇപ്പൊ എന്ത് കാര്യങ്ങളും എനിക്ക് എന്ത് കാര്യം അല്ല, എന്നോട് നോർമലി ഇങ്ങോട്ട് പറഞ്ഞ കാര്യമായിരുന്നു. ഇപ്പൊ എന്തുണ്ടെങ്കിലും ഓപ്പൺ ആയിട്ട് പറയാം, എന്ത് കാര്യം ഉണ്ടെങ്കിലും ഓപ്പൺ ആയിട്ട് പറയാം. ഉള്ള ആ ഒരു ഫ്രീഡം, ആ ഒരു ട്രസ്റ്റ്, മീൻസ് പുള്ളിക്കാരൻ 101% എന്നെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ചേട്ടനെ എനിക്ക് ട്രസ്റ്റ് ചെയ്യാം. പിന്നെ ചേട്ടൻ എന്നെ ട്രസ്റ്റ് ചെയ്യുന്നു എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം ചേട്ടൻ പറഞ്ഞത് എന്ത് ഇപ്പോ നമുക്കൊരാളുടെ ഒരു റിലേഷൻഷിപ്പിൽ വേണ്ടത് ഒരു ഫ്രീഡമാണ്, ഫ്രീഡം ഓഫ് ഡിസിഷൻ, എല്ലാ ഫ്രീഡമാണ് വേണ്ടത്, ഒരു ട്രസ്റ്റും ഫ്രീഡവും. പുള്ളിക്കാരൻ ട്രസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും എന്തോന്നു ചേട്ടനെ വിട്ട് പോവില്ല എന്നൊരു ട്രസ്റ്റ് ചേട്ടനുണ്ട്. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓപ്പൺ ആയിട്ട് ചേട്ടൻ മുഖത്തൊക്കെ പറയണം എന്നല്ല, മീൻസ് നമ്മൾ ഓപ്പൺ ആയിട്ട് പറയണമെങ്കിൽ എന്താണ് പറ. ഇപ്പൊ എന്തെങ്കിലും ഇപ്പൊ നമുക്ക് വേറൊരാളുടെ ഇഷ്ടം തോന്നിയാൽ പോലും, ഇപ്പൊ ചേട്ടൻ്റെ ഇഷ്ടം കുറവുണ്ടെങ്കിൽ പോലും മുഖത്തൊക്കെ പറയണം. അതിനുള്ള ഒരു ഫ്രീഡം തന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞ ആ ഒരു ഡയലോഗിലാണ് ഞാൻ ഭയങ്കരമായിട്ട് ഇതായിപ്പോയത്. Because അപ്പൊ നമുക്ക് നമ്മളെ ജീവിത അവസാനം വരെ ആ ആൾക്ക് കൊടുക്കുന്ന ഒരു ട്രസ്റ്റ് നമുക്ക് ഒരിക്കലും നശിപ്പിക്കാൻ തോന്നത്തില്ല. നമുക്ക് ഫുൾ ഫ്രീഡം തന്നിട്ടുണ്ട് ഓൾറെഡി. അപ്പൊ നമുക്ക് ആ ഒരു ട്രസ്റ്റും കൂടെ ഉള്ളപ്പോൾ നമുക്ക് ബെസ്റ്റ് റിലേഷൻഷിപ്പ് ആയിരിക്കും. മിക്ക റിലേഷൻഷിപ്പിലും പറ്റുന്ന പ്രശ്നം അതൊക്കെയാണ്. നമ്മൾ ഫുൾ ഒരു ഫ്രീഡം കൊടുക്കത്തില്ല, ഭയങ്കര സംശയരോഗമൊക്കെ ആയിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കാണ് ആ ഒരു ട്രസ്റ്റ് ഇടിഞ്ഞ് രണ്ടുപേരും പണിപാളി പോണത്. പക്ഷെ ഇവിടെ അങ്ങനെ എല്ലാവർക്കും ഫുൾ ഫ്രീഡം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. നിനക്ക് വേറെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നോക്കിക്കോ, പക്ഷേ നീ എന്നോട് പറയണം, അത്രേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ല. വേറെ എന്നോട് പറഞ്ഞേ പറ്റൂ, പറഞ്ഞാലും മതി. പക്ഷെ അങ്ങനെ പറയുന്ന ഒരാൾക്ക് ഞാൻ ഒരിക്കലും ആളുടെ ട്രസ്റ്റ് നശിപ്പിക്കാൻ പാടില്ല. ലൈഫ് ടൈം സെറ്റിൽമെന്റ്, ലൈഫ് ഫുള്ളാകെ എനിക്കിപ്പം നമുക്ക് ഈ ആൾക്കുള്ള ട്രസ്റ്റ് നമ്മൾ എപ്പോഴും പെർഫെക്റ്റ് ആയിട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു ഇന്റൻഷൻ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ അത്രത്തോളം സ്ട്രോങ് ആയിരിക്കും റിലേഷൻഷിപ്പ്. അപ്പൊ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ട് ആ ഒരു ഡയലോഗിലാണ് ഓക്കെ പെർഫെക്റ്റ് പേഴ്സൺ ആണ് എന്ന് മനസ്സിലായത്.
അല്ലെങ്കിൽ ഞാൻ പെർഫെക്റ്റ് ആണ്.
പക്ഷേ അത് പിന്നെ എന്നോട് പറഞ്ഞു, പിന്നെ എനിക്ക് പെമ്പിള്ളേരെ വീട്ടിലുള്ള കഴിവുണ്ട് സംസാരിക്കാൻ, അതുകൊണ്ട് പിന്നെ അങ്ങനെയൊക്കെ പറയാം. ഓക്കെ.
എൻ്റെ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ.
ഓക്കെ.
നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ ദേവുവിൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു കാര്യം, നമ്മളൊരു ടൂറിസ്റ്റ് പ്ലേസിൽ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ചെന്ന് നിൽക്കുകയാണെങ്കിൽ ദേവുവിൽ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യം.
പറഞ്ഞാ കേൾക്കൂല. ഫോർ എക്സാമ്പിൾ, ഇപ്പം ബീച്ചിലൊക്കെയാണ് പോകുന്നതെങ്കിൽ ഞാൻ കൈവിട്ട് കടലിലോട്ട് ഓടും. പക്ഷെ ചേട്ടൻ ഓടി വന്ന് കൊച്ചുപിള്ളേരെ കണക്ക് പിടിച്ചെന്നെ വിളിച്ചോണ്ട് പോകും. പക്ഷെ ചില സമയത്ത് എനിക്കത് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ ചേട്ടൻ അത് ചെയ്യണ കറക്റ്റ് ആണ്, പറഞ്ഞാ കേൾക്കൂല.
ആ ഓക്കെ. അപ്പം ആൻസർ അതല്ല, വെള്ളം കണ്ടാൽ ചാടി ഇറങ്ങും, അതാണ്.
അതല്ലേ ഞാനും പറഞ്ഞത്.
ആ, അപ്പൊ കടലിലോട്ട് ഓടുന്നത് പറഞ്ഞാൽ ഓക്കെയാണ്.
ആ, ഓക്കെ,
ആ, ഇനി അടുത്ത എൻ്റെ അവസാനത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇത് ഇത്തിരി കൂടെ ഒരു
സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് തന്നെ.
സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ആ, പക്ഷേ ഹാർഡായിരിക്കും അത്.
ഓക്കെ, ചോദിച്ചോളൂ. യെസ്.
ആ, ഹാർഡ്.
എന്തോന്ന് എനിക്ക് ഹാർഡാവണ?
ആ, ചോദ്യം ഇതാണ്.
ഓക്കെ,
ഈ ചോദ്യം ദേവുവിൻ്റെ അടുത്ത് ഞാൻ ഇത്രയും ചോദ്യം ചോദിച്ചതിൽ എത്ര എണ്ണം ദേവ് ശരിയാക്കുമെന്നാണ് ദേവുവിന്റെ വിശ്വാസം? 10-ൽ എത്ര ക്വസ്റ്റ്യൻ ഞാൻ ശരിയാക്കുമെന്നാണ് നീ വിചാരിച്ചിരുന്നത്?
10 ക്വസ്റ്റ്യൻ, 7 ക്വസ്റ്റ്യൻ. ഇതിന് ഞാൻ എന്റെ മുഖത്ത് വരയ്ക്കണോ?
പിന്നെ വേണ്ടേ? കാരണം എന്താ അറിയോ, എനിക്ക് ആകെ ഒറ്റ ക്വസ്റ്റ്യനേ തെറ്റിയുള്ളൂ. അത് തെറ്റിയതല്ല, അത് എന്തോ ക്വസ്റ്റ്യൻ ആയിരുന്നു, അത് ഒരു വൃത്തികെട്ട ക്വസ്റ്റ്യൻ അതുണ്ടായിരുന്നേ.
ആ, എനിക്ക് കല്യാണം കഴിഞ്ഞാൽ ഏറ്റവും കിട്ടിയ ഏറ്റവും വലിയ ബെനിഫിറ്റ്.
ആ, ബെനിഫിറ്റ് ഈ തൊട്ടപ്പുറത്ത് വീടായതുകൊണ്ട് അത് അങ്ങനെ പോകാൻ, ഇതൊക്കെ ആരെങ്കിലും ചിന്തിക്കും.
അല്ല, ആ ചേട്ടൻ ചിന്തിക്കില്ല. പക്ഷെ കല്യാണം കഴിയുന്ന പെൺകുട്ടികൾക്ക് അതിന്റെ ഒരു ഇത് അറിയത്തുള്ളൂ. എനിക്ക് കിട്ടിയത് വലിയൊരു ലക്കി തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കണില്ല, തന്നെയാണ് അത്.
എനിക്ക് കിട്ടിയത് നല്ലൊരു നക്കിയാണെന്ന്.
ലക്കാണ്, ലക്കാണ്. കാരണം അത് ബാക്കിയുള്ളവരുടെ കാര്യം നോക്കുമ്പോൾ അറിയാം, നമ്മൾ നമ്മളെ വീട്ടിലോട്ട് വരാൻ എത്ര വിഷമിച്ച, വിഷമമല്ല മീൻസ് നമുക്ക് ദൂരെ വണ്ടി യാത്ര ചെയ്ത് ബസ് കയറി ഇറങ്ങി പോകും. അതങ്ങനെയില്ല, നമുക്ക് എപ്പോ തോന്നുന്നു അപ്പൊ എപ്പോ ആണെങ്കിൽ ഇപ്പൊ പോയിട്ട് വരും. അതാണ് ഹാപ്പിയാണ്. അപ്പൊ നമുക്ക് ഹാപ്പി ആയിട്ടുള്ള കാര്യമാണ് ഞാൻ ക്വസ്റ്റ്യൻ ഇട്ടത്.
പക്ഷെ അങ്ങനെയല്ല അത് ചോദിക്കേണ്ടിയിരുന്നത്.
ആ, അങ്ങനെയാണെങ്കിൽ ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് ഏതെന്ന് വേണം ചോദിക്കേണ്ടത്, അല്ലാതെ മുട്ടായി ഏത് വേണമെന്നല്ല ചോദിക്കേണ്ടത്. എടുത്ത് ചോദിക്കും.
ചോക്ലേറ്റ് മിഠായി എന്നല്ലേ നമ്മൾ മഞ്ച് മിഠായി എന്നല്ലേ പറഞ്ഞു?
അല്ല, മഞ്ചൊക്കെ ചോക്ലേറ്റ് പെടുന്നതാണ്.
പിന്നെ മഞ്ച് ചോക്ലേറ്റ് അല്ല.
നമ്മൾ കുറച്ചുകൂടെ ലെവൽ
ഗൈസ്, ഇത് നിങ്ങൾ കമന്റ് ഇടണം. ഈ കാര്യം നിങ്ങൾ കമന്റ് ഇട്ടിരിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ച് ചോക്ലേറ്റ് ആണോ അതോ കോമൺ ആയിട്ട്
നമ്മൾ 2K kids, നമ്മൾ 2K kids ഒക്കെ ചോക്ലേറ്റ്സ് എന്നൊരു വിഭാഗത്തിലാണ് മഞ്ച്, ഡയറി മിൽക്ക് എന്നൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഏതോ 2K കിഡ്സിന്റെ കാര്യം എനിക്കറിയില്ല.
മുട്ടായികൾ എന്ന് പറയുമ്പോൾ ഓൾഡ് ഫാഷൻ തേൻ മിഠായി, ഉപ്പുമുളക് മുട്ടായി, പുളിമിഠായി.
അങ്ങനെയാണ് ഇത് ഇവർ ഈ വിവരക്കേട് ഇവർക്ക് മാത്രമാണുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഇടണേ.
അപ്പൊ ഇതില് ജയിച്ചത്
ഞാനാണ് ഏറ്റവും കൂടുതൽ മുഖത്ത് വര കിട്ടുന്നവരാണ് ജയിക്കുന്നതെങ്കിൽ ഇവളായിരിക്കും ജയിക്കുന്നത്. 1 2 3 4 5.
ഞാൻ.
ഗൈസ്, ഞാൻ 7 ക്വസ്റ്റ്യൻ എങ്കിലും ഇവള് ശരിയാക്കുമെന്ന് ഞാനും പ്രതീക്ഷിച്ചു. അൺഫോർച്ചുനേറ്റ്ലി എന്റെ ഭാര്യയ്ക്ക് എന്നെ പറ്റി ഒന്നും അറിയില്ല.
അയ്യോ ചേട്ടാ, അയ്യോ എനിക്കെല്ലാം സത്യം ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ആൻസർ എനിക്ക് അറിയാം. പക്ഷെ പെട്ടെന്ന് എന്തോ മസാല ദോശ ആയിക്കോട്ടെ, വീട്ടിൽ സ്ഥിരം കഴിക്കണല്ല, പുറത്തുപോയി ഞാൻ കഴിക്കുന്ന സാധനമാണ്. പിന്നെ ചേട്ടനും കഴിക്കും. പക്ഷെ ഞാൻ കണ്ടിട്ടുള്ള ഇടിയപ്പമൊക്കെ ഭയങ്കരമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇടിയപ്പം ഇഷ്ടമാണ്, പൂരി ഇഷ്ടമാണ്, ആ പൂരി ഇഷ്ടമാണ്, ചപ്പാത്തി ഇഷ്ടമാണ്, ഇതൊക്കെ ഫേവറേറ്റ് ആണ്, പക്ക ഫേവറേറ്റ് ആണ്.
എനിക്ക് എല്ലാ ആഹാരവും ഇഷ്ടമാണ്. എങ്കിലും ഞാൻ ഏറ്റവും കൂടുതൽ
പിന്നെ വല്ലപ്പോഴും പുറത്തുപോയി കഴിക്കുന്ന ഒരു മസാല ദോശ, അതിനാണ് ഞാൻ തെറ്റിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇട്ടതാണെന്ന് എനിക്കറിയാം.
അതോട് പറയുമെന്ന് ഞാൻ വിചാരിച്ചു.
മസാല ദോശ.
ഞാനിട്ടല്ല ഏറ്റവും എന്താണ് നിസ്സാര ക്വസ്റ്റ്യൻ ആയിരുന്നു, സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു മസാല ദോശ.
ആ പോട്ടെ. അല്ല ഞാൻ ടഫ് ക്വസ്റ്റ്യൻ ഇട്ടിരുന്നെങ്കിൽ ചേട്ടൻ പറയൂലായിരുന്നു.
ടഫ് ക്വസ്റ്റ്യൻ ഇടണ്ടെന്ന് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ.
അല്ല കിട്ടണ്ടേ, എല്ലാം കിട്ടണ്ടേ. ഇപ്പൊ കിട്ടിയ കണ്ടപ്പോഴല്ലേ ഇതൊക്കെ.
ഗായ്സ്, ഇതേപോലത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഇനി നമ്മൾ ചെയ്യും കേട്ടോ. ഇത് ഒരു വർഷം ആയതിന്റെ വാർഷികം എന്ന് കരുതിക്കോ.
ഒരു വർഷം കഴിഞ്ഞു.
ആ, ഒരു വർഷം കഴിഞ്ഞു. അപ്പൊ യൂസർ റിവ്യൂ ആണ് ഇപ്പൊ ഇട്ടത്. കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് എന്റെ യൂസർ റിവ്യൂ ആണേ. ഈ പ്രോഡക്റ്റ് വളരെ മോശമാണ് ഗൈസ്. ശരി പിന്നെ, അപ്പൊ അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. Bye bye.
by. ഞാൻ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം മറക്കരുത്. Okay, tata, bye.